ലയിക്കാനും ഞങ്ങൾക്ക് വൈമുഖ്യമില്ല. പക്ഷെ ഇപ്പോൾ അത്തരത്തിലുള്ള തീരുമാനമില്ല. കാരണം ദേശീയതലത്തിൽ മഹാത്മാഗാന്ധിയുടെയും ജയപ്രകാശ് നാരായണന്റെയും ഡോക്ടർ ലോഹ്യയുടെയും ഉന്നതമായ ദർശനങ്ങൾ, ജനാധിപത്യ സോഷ്യൽ ദർശനങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു പാർട്ടിയെ ഞങ്ങൾ വിലയിരുത്തുന്നില്ല. കാരണം കോൺഗ്രസുമായുള്ള ചില പാർട്ടികളുടെ ബന്ധം കൊണ്ട് കാര്യങ്ങളൊക്കെ ഒരു ഘട്ടത്തിന് ശേഷം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് സമ്പൂർണമായ ഒരു വിടുതൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി അന്തസ്സോടെ ഞങ്ങൾ BJP വിരുദ്ധ ചേരിയിലാണ്, കോൺഗ്രസ് ഇതര ചേരിയിലാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് എന്ന് അഭിമാനത്തോട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ആവശ്യമായ നിയമപരമായ പരിശോധന ഉടനെ തന്നെ നടത്തി നടപടിയിലേക്ക് നീങ്ങും. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
പുതിയ പാർട്ടിക്ക് പേര് നിർദ്ദേശിക്കുന്നുണ്ടോ?
ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീടുള്ള ആലോചനകളെ വരുള്ളൂ. ഈ ഘട്ടത്തിൽ അത് വരുന്നില്ല. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ ജനപ്രതിനിധികളാണ് ഞാനും ബഹുമാനപ്പെട്ട മന്ത്രി കൃഷ്ണൻകുട്ടി ചേട്ടനും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഒരു ചില വ്യക്തികളെ ഞങ്ങൾ ചുമതലപ്പെടുത്തുന്നതായിരിക്കും.
അപ്പോൾ ഒരു പുതിയ പാർട്ടി, ഇപ്പോൾ ഈ പാർട്ടിയുള്ള ഏതെങ്കിലും മുതിർന്ന ആളുകൾ രാജിവെച്ചതിന് ശേഷം അവരായിരിക്കും പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യുക. എന്താണ് അതിന്റെ ഒരു
അത്തരം വിശദാംശങ്ങൾ അതിന്റെ സാങ്കേതികമായ വശങ്ങൾ കൂടി പരിശോധിച്ച് മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. ഏതായാലും സാങ്കേതികമായി ഒരേ പേര്
പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നാണ് JDS നേതാക്കൾ വ്യക്തമാക്കുന്നത്. JDS എന്ന പേര്, ജനതാദൾ എസ് എന്ന പേര് ഉപേക്ഷിച്ചിരിക്കുന്നു. പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അതിലേക്ക് നിലവിലുള്ള കേരള ഘടകം ലയിക്കും എന്നാണ് മാത്യു ടി തോമസ് വ്യക്തമാക്കുന്നത്. നേരത്തെ ദേശീയതലത്തിൽ BJPക്കൊപ്പവും കേരളത്തിൽ LDF സർക്കാരിന്റെ ഭാഗമാകുന്നതും ചൂണ്ടിക്കാട്ടി LDFിൽ നിന്നടക്കം മുന്നണിയിൽ നിന്നടക്കം കടുത്ത വിമർശനം ഉയർന്നു വന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കാനൊരുങ്ങുന്നു JDS നേതാക്കൾ.